ഒരുപാട് വർണ്ണങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് dianthus പ്ലാന്റുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. dianthus മനോഹരമായൊരു പൂച്ചെടിയാണ്. സാധാരണയായി നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വെച്ച് വളർത്താൻ പറ്റിയ ഈ ഒരു പ്ലാന്റിന് ഒരുപാട് ചൂട് കൂടിയ കാലാവസ്ഥയിലാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് മാറ്റിയിട്ട് ചെറിയൊരു ഷെയ്ഡിൽ വെച്ചിട്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് അങ്ങനെ വെച്ച് വളർത്താനായിട്ട് സാധിക്കും. നമ്മളിത് നഴ്സറിയിൽ ഗ്രൗണ്ടിൽ തന്നെയാണ്, ഷെഡിലൊന്നുമല്ല, നല്ല ഡയറക്റ്റ് സൺലൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. ഈ dianthus പ്ലാന്റിനെ കൂടുതൽ ജനപ്രിയമാക്കുന്നത് അവയുടെ ആ പൂക്കളുടെ ഒരു സൗന്ദര്യവും അതുപോലെ തന്നെ പൂക്കൾക്കുണ്ടാവുന്ന നേരിയൊരു സുഗന്ധവും കൂടിയാണ്. റെഡ്, പിങ്ക്, വയലറ്റ്, വൈറ്റ്, അതുപോലെ തന്നെ ഒരുപാട് ഡബിൾ ഷെയ്ഡ്സ് ആയിട്ടുള്ള, ഡബിൾ ഷെയ്ഡും ത്രിബിൾ ഷെയ്ഡും ഒക്കെ ആയിട്ടുള്ള കളറുകളിലൊക്കെ ഈ ഒരു പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ടും അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സുമാണ് dianthus പ്ലാന്റിന് അത്യാവശ്യം. വിത്ത് വഴിയും അതുപോലെ തന്നെ കട്ടിങ്സ് ഉപയോഗിച്ചും നമുക്ക് ഈ പ്ലാന്റിൻ്റെ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. ബൊക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് dianthus പ്ലാന്റ്സ് കട്ട് ഫ്ലവർ ആയിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ പൂക്കൾ വാടി തുടങ്ങിയിട്ട് സീഡായി അത്യാവശ്യം ഇങ്ങനെ ഉണങ്ങിയ പരുവത്തിലാവുമ്പോൾ സീഡ് ശേഖരിച്ച ശേഷം ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. സീഡ് മാത്രം നുള്ളിയെടുക്കാതെ കുറച്ച് ഇറക്കിയിട്ട് തന്നെ കട്ട് ചെയ്ത് ആ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ ഷൂട്ട് വരുന്നതിന് അത് സഹായകമാകും. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഡെയിലി വാട്ടറിങ് കൊടുക്കണം. 2 നേരമൊക്കെ നനവ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം നല്ല ചൂടാണല്ലോ, നല്ല ഡയറക്റ്റ് സൺലൈറ്റിലാണ് നന്നായിട്ട് പൂക്കളുണ്ടാകുന്നത്. ഇനി നല്ല ഹീറ്റാണെന്നുണ്ടെങ്കിൽ, ഓവറായിട്ടുള്ള ഒരു ചൂടാണെങ്കിൽ നമ്മൾ ചെറിയൊരു ഷെയ്ഡിലേക്ക് പ്ലാന്റിനെ മാറ്റി വെക്കാം. എന്നിരുന്നാലും നന്നായിട്ട് നനവ് കൊടുക്കണം. പക്ഷേ വെള്ളം കെട്ടി നിൽക്കുന്നത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ റൂട്ട് റോട്ട് സംഭവിക്കാനും സാധ്യതയുണ്ട്. പോട്ടി മിക്സ് ആയിട്ട് മണ്ണ്, ചാണകപ്പൊടി, അല്പം ചകിരിച്ചോറ് ചേർന്നൊരു മിക്സ് ആയിരിക്കും നല്ലത്. ഇനി അതിന് പകരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് മണലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അത് വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മണൽ ആഡ് ചെയ്യാൻ പറയുന്നത്. ചകിരിച്ചോറോ ലീഫ് മോൾഡൊക്കെ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഈ പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്, ഓരോ പ്ലാന്റ്സുകളായിട്ടല്ല. 9 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 9 പ്ലാന്റിനും കൂടെ കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 450 രൂപയ്ക്കാണ് DTDC courier വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പ് നമ്പറിൽ ചേഞ്ച് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഈ കാണിക്കുന്ന നമ്പറിൽ തന്നെ മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thanks for watching.